അയ്യപ്പൻകോവിൽ തോണിത്തടി മേഖലയിൽ നിന്ന് വൻതോതിൽ ഏലക്ക മോഷണം പോകുന്നതായി പരാതി. മോഷ്ടാക്കൾ ശരം ഉൾപ്പെടെയാണ് മോഷ്ടിക്കുന്നത്. മോഷണം പതിവായതോടെ കർഷകർ ഉപ്പുതറ പോലീസിൽ പരാതി നൽകി. കഴിഞ്ഞ ഒരാഴ്ചയായി അയ്യപ്പൻകോവിൽ തോണിത്തടി ഉൾപ്പെടെ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഏലക്ക മോഷണം വ്യാപകമായിരിക്കുകയാണ്. രാത്രിയുടെ മറവിൽ മോഷ്ടാക്കൾ കൃഷിയിടത്തിലെത്തി ഏലത്തിന്റെ ശരം ഉൾപ്പെടെ മുറിച്ചു കൊണ്ടുപോവുകയാണ്. കഴിഞ്ഞ ദിവസം മേഖലയിൽ സമാനമായ മോഷണം നടന്നിരുന്നു. സംഭവത്തിൽ ഉപ്പുതറ പോലീസിൽ പരാതി നൽകിയതായി കർഷകർ പറഞ്ഞു.
ഇതിപ്പം നമ്മുടെ താഴത്തെ ഒരു പറമ്പിൽ ഇങ്ങനെ കണ്ടതുകൊണ്ടാണ് നമ്മളിവിടെ വന്ന് ശ്രദ്ധിച്ചത്. അതുകൊണ്ട് അറിയാൻ പറ്റി, ഇല്ല നമ്മൾ അറിയില്ലായിരുന്നു. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ നമുക്കിത് കാണാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഏലക്ക കർഷകരൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഇതുപോലെ എല്ലാവർക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒന്നാമത് ഇപ്പം പണിയും കാര്യങ്ങളൊക്കെ ഇല്ലാത്തതുകൊണ്ട് മോഷണം വ്യാപകമായി വരുന്ന ഒരു സമയം കൂടെയാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം. എന്തായാലും വേനലിനെയൊക്കെ അതിജീവിച്ച് നമ്മൾ കുറച്ച് ചെടി എൻ്റെ കൂടെ നിന്നാണ്. ഒരു ഏകദേശം ഒരു 100 ചെടിയോളം ഉള്ളൊരു സ്ഥലമാണിത്. അവിടെ നിന്നാണ് ഇത് എടുത്തിരിക്കുന്നത്. വേനലിലൊക്കെ പോകാതെ നമ്മൾ സംരക്ഷിച്ച് ഭയങ്കര ബുദ്ധിമുട്ടി നിർത്തിയിരുന്നതാണ് വെള്ളമൊക്കെ അടിച്ച്. എന്തായാലും കള്ളനിപ്പോൾ കൊണ്ടുപോയി നമ്മുടെ ഈ വർഷത്തെ ആദായം മുഴുവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനി ഇതുപോലെ ആയി വരണമെങ്കിൽ നമുക്ക് ഒരു വർഷം കാത്തിരിക്കേണ്ടി വരും.
ഈ വർഷത്തെ കടുത്ത വേനലിൽ ഏലം കൃഷിക്ക് വ്യാപക നാശനഷ്ടം സംഭവിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മോഷ്ടാക്കളുടെ ശല്യവും പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രദേശവാസിയുടെ കൃഷിയിടത്തിൽ നിന്ന് 100-ഓളം ഏലച്ചെടികളിലെ ശരം ഉൾപ്പെടെ മുറിച്ച ചാക്കിൽ കെട്ടി കടത്താൻ ശ്രമം നടന്നിരുന്നു. ഇതിൽ ഒരു ചാക്ക് സമീപ പ്രദേശങ്ങളിൽ നിന്നും കണ്ടെത്തുകയും ചെയ്തു. സംഭവത്തിൽ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം.